ജില്ലാ പഞ്ചായത്ത് വണ്ടൻമേട് ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി ആൻസി ജെയിംസിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം ചക്കുപള്ളം ആറാം മൈലിൽ സമാപിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൻമേട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ആൻസി ജെയിംസിന്റെ ചക്കുപള്ളം പഞ്ചായത്തിലെ പര്യടനം ആനവിലാസത്ത് K P C C secretary M N ഗോപിയാണ് ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തിയാണ് വൈകുന്നേരം ആറാം മൈലിൽ സമാപിച്ചത്. ആൻസി ജെയിംസിനൊപ്പം ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ ഷൈനി റോയി, അപ്പുക്കുട്ടൻ പി കെ എന്നിവരും ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. സമാപന യോഗം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയന്റെ പത്ത് വർഷത്തെ ഭരണത്തിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു പദ്ധതി പോലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ജോസഫ് വാഴക്കൻ പറഞ്ഞു.
കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരു വികസനം, പിണറായി വിജയൻ പേരെടുത്ത് പറയാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം, ഒരു പ്രോജക്റ്റ് പറയാൻ കഴിയുമോ? ഇന്ന പ- പദ്ധതി ഞങ്ങൾ കൊണ്ടുവന്നതാണ്, ഇന്ന പദ്ധതി ഞങ്ങൾ കൊണ്ടുവന്നതാണെന്ന് പറയാൻ കഴിയുമോ? ഏതെങ്കിലും ഒരു പദ്ധതി? അന്നത്തെ കാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഉമ്മൻചാണ്ടിയുടെ മുദ്രാവാക്യം തന്നെ വികസനവും കരുതലും എന്നായിരുന്നു. വികസനം എന്ന് പറയുന്നത് എല്ലാ താഴത്തെ തട്ടിൽ ഏതെല്ലാ മേഖലകളിലേക്കും വികസനം എത്തിക്കാനായിരുന്നു പദ്ധതി.
മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് നേതാക്കളായ ജോസുകുട്ടി തകിടിപ്പുറം, ബിനു ഇലവുങ്കൽ, സാബു വയലിൽ, സനു പുതുപ്പറമ്പിൽ, ബിനീഷ് മധുരത്തിൽ, റൊൺസി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു.